ജെ സി ഐ തേക്കടി സഹ്യാദ്രി അണക്കരയുടെ ആറാമത് പ്രവർത്തന വർഷത്തെ ഭാരവാഹികൾ ചുമതലയേറ്റു. Idukki sub collector Arun S Nair സ്ഥാനാരോഹണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ആറു വർഷത്തെ മികച്ച പ്രവർത്തനത്തിലൂടെ പ്രശസ്തി നേടിയ സാമൂഹ്യ സംഘടനയാണ് ജെ സി ഐ തേക്കടി സഹ്യാദ്രി അണക്കര. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ജെ സി ഐയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്ന സാരഥികളുടെ സ്ഥാനാരോഹണ ചടങ്ങാണ് അണക്കര സ്പൈസ് ഗ്രോ ഓഡിറ്റോറിയത്തിൽ നടന്നത്. പ്രസിഡന്റ് ജോബിൻ സ്പാനോസ് അധ്യക്ഷത വഹിച്ചു. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ജോൺ കെ ജെ സ്ഥാനമൊഴിഞ്ഞ പ്രസിഡന്റിൽ നിന്നും ചുമതല ഏറ്റെടുത്തു. പുതിയ ഭരണസമിതി അംഗങ്ങളും സത്യപ്രതിജ്ഞ ചെയ്തു. Idukki sub collector Arun S Nair ചടങ്ങിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു.
അവസരങ്ങൾ വളരെ കുറവാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഫാമിലി മീറ്റുകളിലൂടെ ഏഹ്, എനിക്ക് തോന്നുന്നു അടുത്ത തലമുറ ലീഡേഴ്സിനെ വളർത്തിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് ഒരു യുവതലമുറയുടെ കൂട്ടായ്മയാണെങ്കിൽ പത്തോ ഇരുപതോ വർഷം കഴിഞ്ഞ് ഒരു പക്ഷേ ജെ സി ഐയുടെ ഭാരവാഹികളാകാൻ അല്ലെങ്കിൽ ജെ സി ഐയെ വളരെ മികച്ച രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ നാടിനെ നയിക്കാൻ തന്നെ പറ്റുന്ന കുട്ടികളെ ഇന്നേ വാർത്തെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ചടങ്ങിന്റെ പ്രത്യേകതയായി ഞാൻ കാണുന്നത്.
മുൻ ദേശീയ പ്രസിഡന്റ് അനീഷ് സി മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് മികച്ച പരിശീലനം നൽകുന്ന അണക്കര പ്രതീക്ഷാ നികേതൻ സ്പെഷ്യൽ സ്കൂളിന് ചടങ്ങിൽ ആദരവ് നൽകി. ജെ സി ഐയുടെ പുതിയ വർഷത്തെ സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. Zone vice president Ramakrishnan U supplement പ്രകാശനം നിർവഹിച്ചു. സോവിൻ ആക്കിലേട്ട്, മനോജ് കയ്യാനിക്കൽ, യശ്വിൻ അഗസ്റ്റിൻ, ജായു പ്രകാശ്, ജിജി തോമസ്, അരവിന്ദാക്ഷൻ ചെട്ടിയാർ, വിൻസ് ജോസഫ്, മാർട്ടിൻ ഐസക്, ജിനു അരീക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.